നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
Thiruvilwamala പാമ്പാടി ഗവൺമെൻറ് ഹൈസ്കൂൾ എൽപി ബ്ലോക്കിൽ വാഷ്റൂമിന്റെ സമർപ്പണം നിർവഹിച്ച് 1990-91 SSLC batch.
പാമ്പാടി ഗവൺമെന്റ് higher secondary സ്കൂളിൽ എൽപി ബ്ലോക്കിൽ ടോയ്ലറ്റ് സൗകര്യമില്ല എന്ന് സ്കൂൾ എച്ച്എം ആവശ്യമുന്നയിച്ചത് ശ്രദ്ധയിൽപ്പെട്ടാണ് 90-91 SSLC ബാച്ചിലെ അംഗങ്ങൾ ടോയ്ലറ്റ് നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിച്ചത്.
പത്താം തരം കഴിഞ്ഞ് പോയ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ന് ഇവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഏറെ നാളായി പാമ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ എൽപി ബ്ലോക്കിൽ ടോയ്ലറ്റ് സൗകര്യം ഇല്ല എന്നുള്ളൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അത് ഒരു പത്രവാർത്ത ആയി വന്ന സാഹചര്യത്തിലാണ് ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിലത് സജീവമായിട്ട് പെടുന്നത്. അങ്ങനെ ഞങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ അതൊരു ചർച്ചയായി രൂപപ്പെടുകയും തുടർന്ന് ഇവിടുത്തെ ആ ഒരു കുറവ് പരിഹരിക്കുന്നതിനാവശ്യമായ രീതിയിലുള്ള ഒരു നിലപാട് ഞങ്ങൾ സ്വീകരിക്കുകയും അതിന്റെ ഭാഗമായി അടിയന്തരമായി തന്നെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടുന്ന ഒരു തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു.
ഇതേ തുടർന്ന് സ്കൂൾ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയായിരുന്നു. കെട്ടിടത്തിന്റെ താക്കോൽ സ്കൂൾ എച്ച്എമ്മിന് ബാച്ച് അംഗങ്ങൾ കൈമാറി. K R Manoj Kumar, K Santhosh, B V കുട്ടി, പ്രസന്ന, ഗീത, മാധവൻകുട്ടി, സുജാത എന്നീ 90-91 ബാച്ചിലെ അംഗങ്ങൾ, സ്കൂൾ എച്ച്എം സോമസുന്ദരൻ, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
മേൽനോട്ടം വഹിക്കാനും അതുപോലെ തന്നെ നമ്മുടെ കൺസ്ട്രക്ഷൻ വർക്കെല്ലാം ദിനേശനും അത് ഏറ്റെടുത്ത് വേണ്ട സമയത്ത് തന്നെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എച്ച്എമ്മിനും അതിന് വേണ്ടുന്ന നിർദ്ദേശം സമയാസമയത്ത് വേണ്ടുന്ന രേഖകളും കാര്യങ്ങളും തയ്യാറാക്കാനും എല്ലാം സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും 90-91 ബാച്ചിലെ സ്റ്റുഡൻസിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
CCV news, Thiruvilwamala.